Okay, Achu Dheeraj നമ്മുടെ കേരളത്തിലെ ടെന്നീസ് ബോൾ ക്രിക്കറ്റിൻ്റെ ഇൻഡോറിൻ്റെ സ്പെഷ്യലിസ്റ്റാണ് അച്ചു ധീരജ്. അപ്പം നമ്മൾ ഒരു പ്ലെയറിനെ പറ്റി ചോദിക്കുകയാണെങ്കിൽ നമ്മളുടെ പ്ലെയർ ഒരു ഫുട്ബോളിൽ നിന്ന് തുടങ്ങി ഇന്ന് ക്രിക്കറ്റിൽ ടെന്നീസ് ബോൾ നമ്മൾ കേരളത്തിലായാലും പുറത്തായാലും ഒരുപാട് വേദികളെ കീഴടക്കുന്ന ഒരു പാലക്കാടിൻ്റെ, അതായത് പലരും വിചാരിക്കുന്നത് ഇപ്പോഴും മലപ്പുറമാണ് അദ്ദേഹം, പക്ഷേ അദ്ദേഹം പാലക്കാട് മണ്ണാർക്കാടാണ്. ആ വ്യക്തിനെ പറ്റി, അതായത് ഷിജിലിപ്പയെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും അച്ചു ധീരജ് എന്ന പ്ലെയറിന് പറയാനുണ്ടാവുക?
Shijilippa ഇപ്പം കേരളത്തിലെ നമ്പർ 1 ഓൾറൗണ്ടറാണ്. മെയിൻ അതാണ് മെയിനായിട്ട്. പുറത്തൊക്കെ പോയി നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്, നന്നായിട്ട് തന്നെ കളിച്ചിട്ടുണ്ട് പുറത്ത്. എല്ലാ മിക്ക പ്ലേയേഴ്സിനായാലും നന്നായിട്ട് തന്നെ ബോൾ ചെയ്തിട്ടുണ്ട്.
ബാറ്റിംഗ് ആണോ ഇപ്പോൾ ഷിജിലിപ്പയുടെ ബോളിങ്ങിൽ രണ്ടിനെയും പറ്റി കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ അച്ചു ധീരജിനെ എപ്പോഴെങ്കിലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും? അച്ചു ധീരജ് ഓൾറെഡി ഒരു ഓൾറൗണ്ടറാണ്. പക്ഷേ ഷിജിലിപ്പയുടെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഏതായിരിക്കും അല്പം കടന്നിരിക്കുക, ബാറ്റിംഗ് ആയിരിക്കുമോ ബോളിംഗ് ആയിരിക്കുമോ ഷിജിലിപ്പയ്ക്ക്?
ഇല്ല, Shijilippa രണ്ടും ഒരുപോലെ തന്നെയാണ് കളിക്കുന്നത്. രണ്ടും ബാറ്റിങ്ങും ബോളിങ്ങും ഒരുപോലെ, രണ്ടും ഒരുപോലെ മാക്സിമം ശ്രമിക്കാറുണ്ട് മിക്ക പ്രീമിയർ ലീഗായാലും ടൂർണമെൻറ്റിലായാലും.
യെസ്, ഇന്ന് നമ്മളുടെ മുമ്പിൽ നിൽക്കുന്നത് ഒരു മുംബൈക്കാരിയാണ്, പക്ഷേ പക്കായിട്ട് മലയാളം പറയും. അതുപോലെ ഒരു കോട്ടയംകാരിയാണ്. നമ്മൾ പറയാൻ പോകുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ കേരളത്തിലെ നമ്പർ 1 കംപ്ലീറ്റ് ഓൾറൗണ്ടർ Shijilippa, അദ്ദേഹത്തിൻ്റെ ഒരു ഓൾറൗണ്ടർ മികവ് ഈ ഒരു നിമിഷത്തിൽ ചോദിക്കുകയാണെങ്കിൽ ഇന്ന് കേരളത്തെ മുഴുവൻ അടക്കി ഭരിക്കുന്ന ഒരു നമ്പർ 1 ഓൾറൗണ്ടറാണ്. അദ്ദേഹത്തെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ടൈമാണ് ഷിജിലിപ്പയുടെ ബാറ്റിംഗ് കാണുന്നത്, ഷിജിലിപ്പയെ തന്നെ കാണുന്നത്.
യെസ്.
എന്താണ് പറയാനുള്ളത് ഷിജിലിപ്പയെ പറ്റി?
ഷിജിലിപ്പനെ കുറിച്ച് ആക്ച്വലി നീ കുറേ പറഞ്ഞിട്ടുണ്ട് full all between the matches, but Shijilippa അതുക്കും മേലെയാണെന്ന് ഞാനിപ്പോൾ മനസ്സിലാക്കി after the match. Is an amazing person Shijilippa. ആ ഡെഡിക്കേഷൻ, ഫസ്റ്റ് ഓഫ് ഓൾ ആ സാറിനെ കുറിച്ച് പറയുമ്പോൾ ആ പുള്ളിയുടെ ഡെഡിക്കേഷനാണ്. Because ഒരു കമ്മിറ്റ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ, ഞങ്ങൾ ടീം പറഞ്ഞു കമ്മിറ്റ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ he's the man of his words, and I must say that somebody should be like that. And about his play, excellent play. Actually എനിക്ക് ഷിജിലിപ്പയുടെ ബോളിംഗ് ഇച്ചിരി കൂടെ കൂടുതൽ ഇഷ്ടമാണ്, because ആ ടാക്റ്റിക്ക് ആ രീതിയൊക്കെ എനിക്ക് കുറേ ഇഷ്ടമായി. So about him, no words, no words, nothing can describe. And I think that that man has brought that trophy for my brother up above, and I love him, love him so much.
This girl from Mumbai പറയുന്നത് നമ്മളുടെ കേരളത്തിലെ ഷിജിലിപ്പയെ പറ്റി quality. And thank you Steffi. ഒരു 2.5 വർഷക്കാലങ്ങൾക്ക് മുമ്പ് വരെ കേരളത്തിൻ്റെ ടെന്നീസ് ബോളിൻ്റെ ക്രിക്കറ്റിൽ ഈ ഒരു നാമം Shijilippa എന്നുള്ളൊരു വ്യക്തിയുടെ പേര്, അല്ലെ ഷിജിലിപ്പയുടെ ഗ്രൗണ്ട്, Shijilippa വരുന്ന ഗ്രൗണ്ടുകൾ, കളിക്കുന്ന കളികൾ, ഇതൊന്നും വലിയതായിട്ട് ആർക്കും അങ്ങനെ അറിയപ്പെടാത്തൊരിതായിരുന്നു. പക്ഷെ അതിനുശേഷം നടന്നത് ഒരു ചരിത്രം എന്ന് നമുക്ക് എഴുതി വിശേഷിപ്പിക്കാം. എന്താണ് അതിനുശേഷമുള്ള ഷിജിലിപ്പയുടെ ഒരു വരവ്, ഇല്ലെങ്കിൽ എങ്ങനെയാണ് ഈ ക്രിക്കറ്റിൻ്റെ വേദിയിലേക്ക് എത്തിയത്, എന്താണ് ഷിജിലിപ്പയ്ക്ക് അതിൽ പറയാനുള്ളൊരു കാര്യം?
ഞാൻ ആദ്യം കളിച്ചിരുന്നത് ഫുട്ബോളായിരുന്നു കളിച്ചിരുന്നത്. അത് ഫുട്ബോൾ കളിക്കുമ്പോൾ നാട്ടിലധികം ഫുട്ബോളായിരുന്നു, ക്രിക്കറ്റില്ല നാട്ടിൽ കളിക്കുമ്പോൾ. അപ്പോൾ ഞാൻ ഫുട്ബോൾ കളിച്ച് അഖിലേന്ത്യയൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫുട്ബോളിൽ കളിച്ച് പിന്നെ ഏട്ടൻ എന്താ കാലിനൊരു ഇഞ്ചുറി വന്ന് പിന്നെ ഏട്ടൻ ക്രിക്കറ്റ് കളിക്കും. എൻ്റെ വലിയ ഏട്ടൻ നന്നായിട്ട് ക്രിക്കറ്റ് കളിക്കും. അപ്പോൾ അവൻ ഇങ്ങനെ ബാറ്റ് പിടിച്ച് അങ്ങനെ അവൻ്റെ കൂടെ കളിച്ച് അങ്ങനെ നമ്മൾ നാട്ടിൽ പുറത്ത് ചെറിയ ടൂർണമെൻറ്റൊക്കെ അവിടെ കളിക്കാൻ പോകും. പിന്നെ ഏതോ അവിടെ നമ്മൾ ചെറിയൊരു ടൂർണമെൻറ്റ് അവിടെ കളിച്ചിട്ട് ഒരു MCC Mannarkkad പറഞ്ഞിട്ട് നമ്മളെ ടീമുണ്ട്. അത് ജയേഷ് എന്ന് പറഞ്ഞിട്ടൊരു വ്യക്തിയുണ്ട്. ജയേഷ്, ശാന്തി ഭൂഷൺ എന്ന് പറഞ്ഞിട്ട് രണ്ടാൾ. അവർ ടീം സെറ്റ് ചെയ്ത് MCC team set ചെയ്ത് നമ്മൾ പുറത്ത് പോയി കളിക്കാൻ പോയി. എറണാകുളത്തൊരു ടൂർണമെൻറ്റിന് പോയി. അവിടെ ഒരു ടൂർണമെൻറ്റിൽ ഞാൻ നല്ല അത്യാവശ്യം പെർഫോമൻസ് ചെയ്യാൻ പറ്റി, നല്ല കളിക്കാൻ പറ്റി അവിടെ. ആ ടൂർണമെൻറ്റിന് എന്താ സാൻഡോസ് കപ്പോ അങ്ങനെ എന്തോ ടൂർണമെൻറ്റ് തോന്നുന്നു. അതിൽ കളിച്ച് പിന്നെ അവിടുന്ന് അങ്ങോട്ടാണ് എല്ലാവരും ഒന്ന് നോട്ടിട്ടത്, കളിക്കുന്നുണ്ട് എന്നുള്ളത് ഒന്നറിഞ്ഞത് പുറത്ത്.
അപ്പോൾ MCC മണ്ണാർക്കാടിൻ്റെ ടീമിൽ നിന്ന് തുടങ്ങി, പിന്നീട് എറണാകുളത്ത് ഇതുപോലെ സാൻജോസ് കപ്പിൽ വന്നു, അവിടെ ഒരു നല്ലൊരു ഇന്നിങ്സ് കാഴ്ചവെച്ചു. പിന്നീട് വേറെ ബാക്കി വന്ന ടൂർണമെൻറ്റ്സ് ഒക്കെ, അല്ലെങ്കിൽ പിന്നീട് വന്ന ഒരു വലിയ ടീമിൻ്റെ വേദി ഏതായിരിക്കും, വലിയൊരു ടൂർണമെൻറ്റ് ഏതായിരിക്കും?
പിന്നീട് വന്ന വേദി എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ കേരള പ്രീമിയർ ലീഗല്ല, പിന്നെ കുറേ നല്ല മിക്ക ടൂർണമെൻറ്റിലും നമ്മളെ ഹാർട്ട് ട്രിവാൻഡ്രം, പിന്നെ മാക്സിമം അത്യാവശ്യം നല്ല എന്താ ടീമുകളൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല ടൂർണമെൻറ്റിന് എല്ലാ ടീമും അധികമുള്ളതും. പിന്നെ അവിടെ അടിച്ച് നമ്മളെ ആശിസ് ടീം, അവരെ ടീം അവരെ നല്ല ബോളേഴ്സ് ചെയ്യുന്നു. അപ്പോൾ അവരായിട്ട് കുറച്ച് നന്നായിട്ട് ബാറ്റ് ചെയ്യാൻ പറ്റിയിരുന്നു. അപ്പോൾ അവിടുന്ന് കണ്ട് ഹാട്രിക്ക് നമ്മളെ രാഹുൽ അണ്ണന് മൂപ്പരൊക്കെ വിളിച്ച് അത്യാവശ്യം നല്ല ചാൻസ് തരും മൂപ്പരെ ടീമിൽ. പിന്നെ മൂപ്പര് സ്ഥിരമായിട്ട് നമ്മളെ കളിപ്പിക്കുന്നുണ്ട്.
അപ്പോൾ ഹാട്രിക്കിൻ്റെ ടീമിലാണ് പിന്നീട് Shijilippa എന്നുള്ള വ്യക്തി ഒരുപാട് ടൂർണമെൻറ്റുകൾ,
അതായത് ഒരുപാട് ടൂർണമെൻറ്റ് പുറത്ത് പോയി കളിച്ചത് ഹാട്രിക്കിൻ്റെ ടീമിലാണ്.
അതന്നെ ഇന്ന് കേരളത്തിലെ എല്ലാ പ്രീമിയർ ലീഗുകളായാലും ഒരുപാട് ടീമുകൾ കളിച്ചിട്ടുണ്ട്. പക്ഷേ ഒരുപാട് വേദികൾ ഈ ഒരു ടീമിൽ പേരിൽ വന്നിട്ടുണ്ടല്ലേ?
കളിച്ചിട്ടുണ്ട്.
ഓക്കെ. പിന്നീട് ഇപ്പോൾ Shijilippa എന്ന് പറയുമ്പോൾ ഒരു റെസ്റ്റ് ഇല്ലാതെ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്ലെയറാണ് ഇപ്പോൾ. അതായത് ഇപ്പോൾ കേരളത്തിലെ കളി കഴിഞ്ഞാൽ വിദേശ രാജ്യങ്ങളിൽ പോകണു, വേറെ സ്റ്റേറ്റുകളിൽ പോകണു, അവിടെ എല്ലാം Shijilippa എന്നുള്ള വ്യക്തിയുണ്ട്. അപ്പോൾ ഈ Shijilippa ഇവിടെ ഫാമിലിയുടെ സപ്പോർട്ട്, അല്ലെങ്കിൽ തൻ്റെ മുഴുവനായിട്ട് ഇപ്പോൾ ഉമ്മയായാലും വാപ്പയായാലും ജ്യേഷ്ഠനായാലും അനുജനായാലും എല്ലാവരും ഇവരുടെയൊക്കെ സപ്പോർട്ട്, അല്ലെങ്കിൽ കുടുംബത്തിൻ്റെ സപ്പോർട്ട് എങ്ങനെയാണ് ഈ ക്രിക്കറ്റിൻ്റെ വേദിയിൽ ഷിജിലിപ്പയ്ക്ക്?
ക്രിക്കറ്റിന് എനിക്ക് വീട്ടിൽ നല്ല സപ്പോർട്ടാണ്. ഉപ്പ ആദ്യം ക്രിക്കറ്റ് കളിച്ചിരുന്നു. അപ്പോൾ എനിക്ക് വീട്ടിൽ ബോൾ എറിയുന്നതിന് ഉപ്പ ബോൾ എറിഞ്ഞ് തരും, ഏട്ടൻ ബോൾ എറിഞ്ഞ് തരും, മറ്റേ അതുപോലെ എൻ്റെ അനിയൻ നന്നായിട്ട് ബോൾ എറിഞ്ഞ് തരും. എനിക്ക് വീട്ടിൽ നല്ല പ്രാക്ടീസ്, ഞാൻ പ്രാക്ടീസൊന്നുമില്ല, വീട്ടിൽ ബോൾ എറിഞ്ഞ് കളിക്കലാണ്. അപ്പോൾ അവരാണ് എനിക്ക് ബോൾ എറിഞ്ഞ് തരുന്നത്.
അപ്പോൾ കുടുംബത്തിൻ്റെ ഒരു വലിയ പിന്തുണ തന്നെ ഉണ്ട് ഷിജിലിപ്പയ്ക്ക്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇന്നിപ്പോൾ ഷിജിലിപ്പയുടെ അടുത്ത് ഏറ്റവും കൂടുതൽ ചോദിക്കുമ്പോൾ കേരളത്തിൽ കളിക്കുമ്പോഴും അതുപോലെ തന്നെ പുറത്തുള്ള വിദേശ രാജ്യങ്ങളിൽ വേറെ സ്റ്റേറ്റിൽ എവിടെ ആയിക്കോട്ടെ Shijilippa കളിക്കുമ്പോൾ ഏറ്റവും കൂടുതലായിട്ട് ഇപ്പോൾ ബാറ്റിങ്ങിലാണ്, ഇപ്പോൾ Shijilippa രണ്ടും ചെയ്യുന്നുണ്ട്, ബാറ്റിങ്ങും ചെയ്യുന്നുണ്ട് ബോളിങ്ങും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ കളിക്കുമ്പോഴും കേരളത്തിനകത്തും പുറത്തും കളിക്കുമ്പോഴുള്ള വ്യത്യാസങ്ങളായിട്ട് എന്താണ് തോന്നിയിട്ടുള്ളത്? അതായത് വിദേശ രാജ്യത്ത് കളിക്കുമ്പോൾ അവിടെ ബോളേഴ്സ് ഉണ്ട്, അതുപോലെ തന്നെ അവിടെ വേറെ ബാറ്റേഴ്സ് ഉണ്ട്. Shijilippa ഒരു ഓൾറൗണ്ടറാണ്, അപ്പോൾ രണ്ടും പറയേണ്ടി വരും. അപ്പോൾ എന്തായിരിക്കും ഷിജിലിപ്പയ്ക്ക് ഡിഫറൻസ് എന്തായിരിക്കും പുറത്തും അകത്തും തമ്മിലുള്ള വ്യത്യാസം?
അതായത് പുറത്ത് നമ്മൾ കളിക്കാൻ പോകുമ്പോൾ നമ്മൾ ഇവിടെയൊക്കെ ചെറിയ ബൗണ്ടറി, ചെറിയ ലെങ്ത്ത് കയറി, നമ്മൾ പുറത്ത് പോകുന്ന ബൗണ്ടറി അത്യാവശ്യം ബൗണ്ടറി വലുതും ലെങ്ത്ത് നമുക്കെറിഞ്ഞാൽ സ്റ്റിച്ച് ബോളിൻ്റെ വലിയ ലെങ്ത്താണ്. അപ്പോൾ നമുക്ക് എറിയാൻ നല്ല ബുദ്ധിമുട്ടുള്ള ലെങ്ത്താണ്. ഇപ്പോൾ നമ്മൾ കളിക്കാൻ പോയിട്ട് അത്യാവശ്യം എറിയാൻ പറ്റിയിട്ടുണ്ട്.
അത്ര ഇതായിട്ട്.
അപ്പോൾ ഇന്ന് തന്നെ ഇപ്പോൾ Shijilippa നിൽക്കുന്നത് തന്നെ നമ്മൾ ഇവിടെ ഇങ്ങനൊരു പേജിൻ്റെ വീഡിയോ ചെയ്യുമ്പോൾ പോലും Shijilippa നിൽക്കുന്നത് കോട്ടയത്താണ്. ഇന്ന് നമ്മൾ 3-4 ദിവസങ്ങൾക്ക് മുമ്പ് അബുദാബിയിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്ന് ഇന്നലത്തെ പകൽ ഇതേ സമയം Shijilippa കളിക്കുന്നത് കാസർഗോഡാണ്. ഇന്നിവിടെ കോട്ടയത്തും. അപ്പോൾ ഈ ഒരു റെസ്റ്റ് അല്ലെങ്കിൽ ഈ ഒരു Shijilippa ഇങ്ങനെ റെസ്റ്റ് ഇല്ലാതെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്തെങ്കിലും അസ്വസ്ഥതയോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ സംഭവിക്കാറുണ്ടോ?
ബുദ്ധിമുട്ട് നല്ല ബാക്ക് നമുക്ക് ബോഡി പെയിന് നല്ല ഉണ്ട്, നല്ല ബോഡി പെയിനുണ്ട്, ഉറക്കക്ഷീണമുണ്ട്, കളിക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. പിന്നെ നമുക്ക് ജോബ് വർക്കായിട്ട് ഇത് തന്നെയുള്ളൂ.
അപ്പോൾ ഇതാണ് ഇപ്പോൾ ക്രിക്കറ്റാണ് ഇപ്പോൾ ഷിജിലിപ്പയുടെ ഒരു തൊഴിലെന്ന് പറയുന്നത് തന്നെ മാറി വന്നിട്ടുള്ളത്. ഫുട്ബോൾ തുടങ്ങി ഇപ്പോൾ ക്രിക്കറ്റിലെത്തി. അപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് ഷിജിലിപ്പയുടെ മനസ്സിൽ ഓർത്ത് വെക്കാൻ പറ്റിയൊരു ഒരുപാട് മത്സരങ്ങൾ കളിച്ചിട്ടുള്ള വ്യക്തിയാണ്, ഒരുപാട് മൊമെൻറ്റുകൾ സമ്മാനിച്ചിട്ടുള്ള വ്യക്തിയാണ് കേരളത്തിനകത്തും പുറത്തുമെല്ലാം. അപ്പോൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ കേരളത്തിനകത്തായാലും പുറത്തായാലും ക്രിക്കറ്റിൻ്റെ വേദിയിൽ Shijilippa ഓർത്ത് വെക്കുന്ന ഒരൊറ്റ മൊമെൻറ്റ്, ഏതെങ്കിലും ഒരു നിമിഷം ഒരുപാടുണ്ടാവും, പക്ഷേ അതിൽ നിന്ന് ഒരെണ്ണം എടുക്കാൻ പറഞ്ഞാൽ ഷിജിലിപ്പയ്ക്ക് ഏറ്റവും കൂടുതൽ ഇപ്പോൾ പെട്ടെന്ന് പറയാൻ പറഞ്ഞാൽ ഓക്കെ ഞാൻ ഇവിടെ കളിച്ചു എന്ന് പറയാൻ പറ്റിയ ഒരു മൊമെൻറ്റ് ഏതായിരിക്കും?
എനിക്ക് ഗുജറാത്തിൽ നമ്മൾ റണ്ണേഴ്സായില്ലേ, ആ ടീമിന് വേണ്ടി ബോൾ എറിയാൻ പറ്റി. അന്ന് ബോൾ എറിയാൻ പറ്റി, നന്നായിട്ട് ബോൾ എറിയാൻ പറ്റി. അത് തന്നെ.
അന്ന് ഒരുപാട് ബോളിങ്ങിൽ Shijilippa ചെയ്തു, ബാറ്റിങ്ങിലുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഇടയ്ക്ക് തന്നെ നമ്മുടെ ഇന്ത്യയിലെ തന്നെ ടെന്നീസ് ബോളിൻ്റെ വലിയൊരു പ്ലെയറായ ഉസ്മാൻ പട്ടാലിൻ്റെ വിക്കറ്റ് അത് നമ്മൾ ക്ലീൻ ബൗളിലൂടെ നമ്മൾ കേരളത്തിന്റെ ക്രിക്കറ്റേഴ്സ് മുഴുവനായിട്ടത് യൂട്യൂബിലും TV വിയിലടക്കം കണ്ടതാണ്. അപ്പോൾ അത് ആ ഒരു നിമിഷത്തിൽ എന്തായിരിക്കും ഷിജിലിപ്പയ്ക്ക് തോന്നിയിട്ടുള്ളത്? ആ ഒരു മൊമെൻറ്റ് എങ്ങനെയായിരുന്നു? അതിനുശേഷം ആ വിക്കറ്റ് എടുത്തതിന് ശേഷവും അല്ലെ ആ ഒരു പ്ലെയർ ഷിജിലിപ്പയുടെ മുമ്പിൽ വന്ന് ബാറ്റ് ചെയ്യാൻ നിന്നപ്പോൾ ഉള്ള ഒരു മൊമെൻറ്റ് എന്തായിരുന്നു?
ആൾ നല്ല ബാറ്റ്സ്മാനാണ്, നമുക്കെറിയാൻ നല്ല പേടിയുണ്ടായിരുന്നു, ആൾക്കെതിരെ എറിയാൻ പേടിയുണ്ടായിരുന്നു. ആൾ എന്തോ മിസ്സിൽ ആൾ വിക്കറ്റായി, സന്തോഷമുണ്ട്.
അല്ലെ മിസ് എന്ന് പറയേണ്ട കഴിവ് തന്നെയാണ്, അതൊരു ടാലൻ്റാണ്. അങ്ങനെ പുള്ളിക്കൊരു മിസ് അങ്ങനെയല്ല, നമ്മളൊരു ബാറ്ററാണ്, Shijilippa ഒരു ബാറ്ററാണ്. അപ്പോൾ ഷിജിലിപ്പേനെ ഒരു വിക്കറ്റ് ആക്കുമ്പോൾ അതിൽ ആ ഒരു ബോളിൽ എന്തെങ്കിലും ഒരു വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അതുപോലെ അത് നമ്മൾ കണ്ടപ്പോൾ നമുക്ക് തോന്നി ആ ബോൾ കുറേ ഡിപ്പ് ഉണ്ടായി. അപ്പോൾ അതിലൊരു വ്യത്യാസം തന്നെയുണ്ട് ഷിജിലിപ്പയ്ക്ക്. പിന്നെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ Shijilippa batting ചെയ്യുന്നുണ്ട്, ബോളിംഗ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ബോൾ ചെയ്യുന്ന സമയത്ത് ഷിജിലിപ്പയ്ക്ക് ഇന്ന് കേരളത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പേരുണ്ടാവും, എല്ലാ പ്ലേയേഴ്സും അവരവരുടെ ടാലൻറ്റിൽ കളിക്കുന്നവരാണ്. എന്നിരുന്നാലും ഒരു ടോപ്പ് 1 എന്ന് പറയാൻ ബോൾ ചെയ്യുന്ന സമയത്ത് ഷിജിലിപ്പയ്ക്ക് ഇന്ന് ആരെയായിരിക്കും ഒരാൾ അവിടെ നിന്ന് കഴിഞ്ഞാൽ കുറച്ച് ഡേഞ്ചറാണ്? ഓക്കെ, Shijilippa കംപ്ലീറ്റ് ബീറ്റ് ചെയ്യും, എല്ലാം ചെയ്യും, പക്ഷെ ഒരു ഡേഞ്ചർ ആണെന്ന് തോന്നിപ്പിക്കുന്ന മനസ്സിൽ വരുന്നൊരു പ്ലെയറിൻ്റെ ഏതിൻ്റെ ആയിരിക്കും?
എനിക്ക് ഡേഞ്ചറായിട്ട് ഒരു പ്ലെയർ എന്നല്ല, പ്ലെയേഴ്സ് ഉണ്ട് എന്നെ, അതായത് ഞാൻ ബോൾ ചെയ്യുമ്പോൾ എന്നെ അടിക്കുന്ന കുറേ പ്ലെയേഴ്സ് ഉണ്ട്. എനിക്ക് ഡേഞ്ചറായിട്ട് തോന്നിയിട്ടുള്ളത് റോഷൻ രാജു, പത്തനംതിട്ട.
റോഷൻ, പത്തനംതിട്ട. അല്ല, റോഷൻ്റെ ഇന്നിങ്സ് നമ്മൾ ഒരുപാട് കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ റോഷനാണ്. അപ്പോൾ ചില ബാറ്റ് ചെയ്യുന്ന സമയത്ത് ഒരു ബോളർ വന്നു കഴിഞ്ഞാൽ ഓക്കെ ആ ബോളറിനെ എന്തായാലും ചിലപ്പോൾ കളിച്ചതുകൊണ്ടാണ് ചിലപ്പോൾ ഇങ്ങനെ ഒരു നിലയിലും ഇങ്ങനെ ഒരു മൊമെൻറ്റിലൂടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ ബാറ്റ് ചെയ്യുന്ന സമയത്ത് ഈ ബോളർ വന്നാൽ ആ ബോളറിനെ ഇങ്ങനെ കളിച്ചാലായിരിക്കും ഒരു പ്ലാൻ ഉണ്ടാക്കുന്നത്. ഏത് ബോളർ വരുമ്പോഴായിരിക്കും ഓപ്പോസിറ്റ് വരുന്നത്?
നമ്മൾ പാലക്കാടത്തെ മുസ്തു ഇല്ലേ ബോളർ, അവൻ കട്ടെറിയുമ്പോൾ അവനെ അങ്ങനെ നമ്മൾ ഷഫിൾ ചെയ്ത് കളിച്ചാൽ കിട്ടും എന്നുള്ളൊരു ഇതുണ്ട്.
യെസ്.
അവനാണ് നമുക്ക് ഞാൻ എറിയിൽ തന്നെ മാക്സിമം ഡോട്ട് വന്നിട്ടുള്ളത് മുസ്തു എറിഞ്ഞിട്ടാണ് അത്യാവശ്യം.
അപ്പോൾ ഷിജിലിപ്പയുടെ നമ്മൾ ക്രിക്കറ്റിലേക്കുള്ള ലൈഫും കുടുംബത്തിൻ്റെ സപ്പോർട്ടും ഒക്കെ എത്തി. ഇനി ഷിജിലിപ്പയുടെ ഫ്യൂച്ചറായിട്ടുള്ള പ്ലാൻ, അല്ലെങ്കിൽ ഇങ്ങനെ ക്രിക്കറ്റ് കളിച്ച് ക്രിക്കറ്റാണ് ഇപ്പോൾ ഷിജിലിപ്പയുടെ എല്ലാം. അപ്പോൾ ഇനി മുന്നോട്ട് എന്തെങ്കിലും എന്താ പറയുക, ഇപ്പോൾ അടുത്ത മാസമായാലും ഇനി അടുത്ത വരുന്ന ടൂർണമെൻറ്റുകളായാലും അതിനുള്ള പ്രാക്ടീസ് ആയാലും എന്തായാലും ഇപ്പോൾ പ്ലാൻ എന്തായിരിക്കും? ഒരു നെക്സ്റ്റ് പ്ലാൻ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഈ ഒരു ടൂർണമെൻറ്റ് കഴിഞ്ഞാൽ എന്തായിരിക്കും നെക്സ്റ്റ് പ്ലാൻ?
അതായത് അങ്ങനെ ഒരു പ്ലാനായിട്ടൊന്നുമില്ല, വർക്കായിട്ട് ഇതുവരെ ഒന്നും കണ്ടുവച്ചിട്ടില്ല. ഇൻഷാ അള്ളാ കാണണം. പിന്നെ ഞാനിപ്പോൾ പ്രാക്ടീസ് അധികം പ്രാക്ടീസ് ഇല്ല, ക്രിക്കറ്റിനായിട്ട് പ്രാക്ടീസ് ഒന്നും ചെയ്യാൻ നാട്ടിലായാലും കളിക്കാനാവില്ല, വീട്ടിൽ തന്നെയുള്ളൂ. അപ്പോൾ ഞാൻ വീട്ടിലിപ്പോൾ ഒരു നെറ്റ്സ് തുടങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്, വീട്ടിലൊരു പ്രാക്ടീസ് വേണ്ടിയിട്ട്. അപ്പോൾ വീട്ടിലെ അനിയന് ഒരു ബോൾ തരും, അപ്പോൾ അങ്ങനെ ഒന്ന് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി.
Okay, thank you. ഇനിയിപ്പോൾ ഇനി ഒരുപാട് ഇതിന് വരാനിരിക്കുന്ന ടൂർണമെൻറ്റുകളും പുറത്തായാലും അകത്തായാലും ഇനി വരാനിരിക്കുന്ന ടൂർണമെൻറ്റുകൾ മുഴുവൻ ഷിജിലിപ്പയ്ക്ക് നല്ല നല്ല മുഹൂർത്തങ്ങൾ സമ്മാനിക്കട്ടെ. ഒരുപാട് സന്തോഷം നമ്മളോടൊപ്പം സഹകരിച്ചത്.
Okay.
Thank you.